നിലത്തിലെ വേണ്ടി ആറന്മുള സ്വദേശിയായ യൂറൽ പെയിന്റിംഗ് വിദഗ്ധനായ ശ്രീ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കർഷകനും പുരസ്കാര ജേതാവുമായ ആറന്മുള സുനിൽകുമാർ വിദ്യാർത്ഥികൾക്കായി വിവിധങ്ങളായ നെല്ലിനങ്ങൾ പരിചയപ്പെടുത്തി രാജ്യത്തും പുറത്തുമുള്ള നെല്ലിനങ്ങളാണ് അദ്ദേഹം പരിചയപ്പെടുത്തിയത് ഇതോടൊപ്പം ഇവയെക്കുറിച്ചുള്ള വിവരങ്ങളും നൽകി പ്രത്യേകത തന്നെയാണ് ഒരു കറുപ്പ് കാണുന്നില്ലേ നമ്മുടെ നമ്മുടെയൊക്കെ ഷട്ടിന്റെ കളർ നടത്തി ഇതിലെ നമ്മളെ ഇത്രയും നല്ല വളമൊക്കെ ഇട്ടു നമ്മുടെ ജീവകം പോലെ ഇരിക്കുന്നു പഴയ കാലത്തെ രാജാക്കന്മാരിതായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത് രാജാക്കന്മാര് കഴിച്ചുകൊണ്ടിരുന്ന രക്തശാലി അതായത് നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല രക്തത്തിന്റെ കളറ് രാജാക്കന്മാരൊക്കെ അങ്ങനല്ലായിരുന്നോ സ്ഥിരമായിട്ട് ഇതായിരുന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നത് അത് ഭയങ്കര വെയിറ്റ് ആണ് പ്രഥമാധ്യാപകൻ പി കൃഷ്ണകുമാർ പഠനക്ലാസ് ഉദ്ഘാടനം ചെയ്തു നിഖിത ബിജുകുമാർ ആർ രാജേഷ് പ്രകാശ് വാസു കെ വി അഭിലാഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വള്ളികുന്നം